ഹലോ, അപ്പോൾ എല്ലാവർക്കും എന്നാണ്ട് വിശേഷമൊക്കെ? ഏ എന്റെ ലഞ്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതെന്താ വെച്ചാൽ തക്കാളി തക്കാളി ഒക്കെ ഇട്ടിട്ടുള്ള ഒരു മോര് കറി, തേങ്ങ അരച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ചാള വറുത്തത്, നമ്മുടെ ആവി പറക്കുന്ന ചോറ്, ഇതാ നമ്മുടെ ബീൻസ് തോരൻ, ബീൻസാണോ പയർ തോരൻ. അപ്പം എന്തായി, നമുക്കങ്ങോട്ട് തിന്നല്ലേ? നമുക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നൂലേ അത് കണ്ടിട്ട്? ഹാ ഹാ, എന്താ രസം അല്ലേ, എന്താ രസം, എന്താ രസം, എന്താ രസം. സ്വന്തം ഈ ബന്ധം സ്വന്തം ഈ ദന്തം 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 ദന്തം. കുനുകുനെ കുനു ചെറുനരികൾ ചിറകിടുമലരുകളിൽ നനുനനെ നാഗപ്പടവും ഒരു പൂവിതറും ഒരു പൂമണവും. എന്റെ പാത്രത്തിലൊന്നും ഇല്ലല്ലോ, മൂളത്തിലായിട്ടെന്റെ വെട്ടം മാത്രമുണ്ടല്ലോ. ഇത് നമ്മുടെ കുത്തരി ചോറ്. കുത്തരിച്ചോറുണ്ട്, പച്ച മീൻ ചാറില്ല. ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളൂട്ടോ. അപ്പോൾ ഒത്തപടീസേ, നമ്മുടെ ഈ ചോറെടുത്തിട്ട് എങ്ങനെ വിളമ്പും? വൺ ടു ത്രീ കുടയാ കുടയോന്നെടുക്കും ഇവിടെ. കുത്തരിച്ചോറുണ്ട് പച്ചാള വറുത്തതെന്ന്. കുറച്ചും കൂടെ ചോറെടുക്കാം അല്ലേ? കുറച്ചും കൂടെ ചോറെടുക്കാം, കുറച്ചും കൂടെ. ആഹാ, നല്ല ആവി പറക്കുന്ന ചോറ്. ചോറ് നമുക്കിങ്ങനെ കുറച്ചും കൂടെ മാറ്റി വെക്കാം അല്ലേ? ഇനി എന്താ എടുത്ത് വയ്ക്കണ്ടേ? തൂരൻ, നമ്മളുടെ ബീൻസ് തൂരൻ കുറച്ചും കൂടി എടുക്കാം. പുളി ബീൻസ് തോരനല്ല കേട്ടോ, മെഴുക്ക് പുരട്ടി, മെഴുക്ക് പുരട്ടി. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചേക്കാം, അങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. നമുക്ക് എന്തുണ്ട്, നമ്മുടെ മീമീനെ അങ്ങോട്ട് വറുത്തതെടുത്തിട്ട് ഒരു കഷ ഒരെണ്ണം അങ്ങ് വെക്കാം. വലിയ മീനല്ല, അപ്പോൾ ഒരെണ്ണം മതി, വേണമെങ്കിൽ നമുക്ക് പിന്നെ എടുക്കാം. അപ്പോൾ അങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് നമ്മളുടെ മോര് കറി, മോര് മോര്, wow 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 wow. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഇതെങ്ങനെ തിന്നണ്ടേന്ന് കാണിക്കണ്ടേ? കാണിക്കാം, ഇപ്പം തന്നെ കാണിക്കാം. മോര് കറി, മോര് കറി. അപ്പോഴേ നമുക്ക് ഈ ചെയറൊക്കെ ഇട്ടിട്ട് ഇവിടെ ഇരുന്നിട്ട് you are so amazing, uh you are so amazing.
അപ്പം നമുക്ക് കാലൊക്കെ കയറ്റി വെച്ചിട്ട് ഞാൻ ഇതിനു മുമ്പ് ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് എൻ്റെ ദൈവത്തോട് ഞാൻ നന്ദി പറയാറുണ്ട്. ഈശോയെ, ഈ ഫുഡ് എനിക്ക് തന്നതിന് നന്ദി. ദാനത്തിന് മെസ്സാണ്. നമുക്ക് കഴിക്കാം. ആ, ഞാൻ വീട്ടു അവിടെ ഇരിക്കാം. അപ്പം എല്ലാവർക്കും സുഖമാണെന്നൊക്കെ ഞാൻ കരുതുന്നു. കുറച്ചായി കണ്ടിട്ട് എല്ലാവരെയും. എന്നാണ്ട് വിശേഷമൊക്കെ? ഡ്യൂട്ടിയായിരുന്നു നീ, നാല് ദിവസം ഡ്യൂട്ടിയായിരുന്നു. ഇപ്പം ഒരു ഓഫ്, നാളെ പിന്നെയും ഡ്യൂട്ടിയാണ്. അപ്പം ആദ്യം മീൻ കഷ്ണം എടുത്ത് തിന്നാം. മീൻ ചൂടൊക്കെ പോയേ, ചെറിയ ചൂടുണ്ട്. കാരണം മീൻ ആദ്യം വറുത്ത്, പിന്നെ മോരുകറി വെച്ചു, പിന്നെ തോരൻ വെച്ചു, ചോറ് ഇപ്പോൾ ഊറ്റിയ വെച്ചു. ചോറ് വേഗം താമസം ഉണ്ടാവുമല്ലോ.
Oh yes. Oh yes. Oh yes. Uh, but esitolo kwathiwa Cubert.
Okay,
Huh?
അപ്പം
Yeah.
എൻ്റെ കൂടെ ഫുഡ് കഴിക്കുന്ന ഒരാൾ, എൻ്റെ കൂടെ അല്ല കേട്ടോ, എൻ്റെ കൂടെ താമസിക്കുന്ന ഒരാൾ വന്നിട്ടുണ്ട്.
Huh? Uthi njani?
അപ്പം ഞാൻ
Ngithi ugqokeni engingakwazi.
ചോറൊക്കെ ഉണ്ടട്ടെ, നല്ല ടേസ്റ്റാണ് കേട്ടോ.
Ungakwazi.
ഞാൻ ഉണ്ടാക്കിക്കൊണ്ടും പറയുന്നതല്ല, എന്താണെന്നറിയില്ല, ഈ ശിക്കാരി ശംഭുവിൻ്റെ ഒരു ഇതാണ്.
But wena uyazi yonke into ya. Yini?
അപ്പം കഴിക്കട്ടെ.
Hey.
Ngiyazi.
Hayi, ungayazi la.
അപ്പം ഞാൻ പോവാട്ടോ. എല്ലാവർക്കും എല്ലാവരോടും എല്ലാവരോടും ബൈ ബൈ. നിങ്ങൾക്ക് ചോറ് തന്നായിരുന്നു, ഞാൻ മറന്നുപോയി. കുറച്ച് ഓർമ്മക്കുറവുണ്ട്. നിങ്ങൾക്ക് ഫുഡ് തന്നുകൊണ്ട് ബൈ ബൈ. മീൻകൂട്ടൻ്റെ ബൈ ബൈ.